Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ, ഇത് രണ്ടിനും പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്കും സ്കിന്നിൽ പല പല ഇഷ്യൂസ് ഉള്ളവരുണ്ടായിരിക്കും. അപ്പോൾ ഏറ്റവും ഒരു ഉദാഹരണത്തിന് പറയണമെന്നുണ്ടെങ്കിൽ മൗത്തിന് ചുറ്റും ഒരു പിഗ്മെൻറ്റേഷൻ. എനിക്ക് മൗത്തിന് ചുറ്റും പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ഭയങ്കര ഒരു ഇതല്ല, ലൈറ്റായിട്ടാണെങ്കിലും പക്ഷേ എനിക്ക് മൗത്തിന് ചുറ്റും പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അതിനൊരു കാരണം നമ്മളിങ്ങനെ തുടയ്ക്കുന്നതാണ്. ഞാനെപ്പോഴും ഇങ്ങനെ തുടയ്ക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ, കൈ കൊണ്ടല്ലെങ്കിൽ പോലും. പക്ഷെ പലരും ഭയങ്കര ഹാർഷായിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ എന്തായാലും വിയർക്കും. അപ്പം ഇങ്ങനെ അമർത്തി ഇങ്ങനെ അമർത്തി തുടയ്ക്കൂലേ. അപ്പോൾ ഒരു ദിവസം നമ്മൾ എത്ര പ്രാവശ്യം അങ്ങനെ തുടയ്ക്കുന്നുണ്ടാവും. അപ്പോൾ അത്രയും പ്രാവശ്യം തുടയ്ക്കുന്നതനുസരിച്ച് നമ്മുടെ സ്കിൻ ഇവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പീലാവുകയാണ് ചെയ്യുന്നത്. നമുക്കത് അറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പീലാവുന്ന അനുസരിച്ചിട്ടാണ് നമുക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക. അത് അവോയ്ഡ് ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇതുപോലുള്ള റെമഡീസൊക്കെ ട്രൈ ചെയ്യാന്നുള്ളത്. ഫസ്റ്റ് കാര്യം അതാണ്, നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മൂക്കിന് മുകളിൽ വര ഉണ്ടാവരുണ്ടാവില്ല, അതുപോലെ തന്നെ മൂക്കിൻ്റെ സൈഡിലൊക്കെ കുറച്ച് പിഗ്മെൻറ്റേഷൻ ഉള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ്. അതുപോലെ തന്നെ ഫേസ് എല്ലായിടത്തും ഈവൻ സ്കിൻ ടോൺ ആയിരിക്കില്ല, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ആയിരിക്കും. ഉദാഹരണത്തിന് നമ്മുടെ ഫേസിൽ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ് നെറ്റി. നെറ്റിയിൽ എപ്പോഴും സൺടാൻ കൂടുതൽ വരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെറ്റി വേറൊരു കളറ്, കവിള് വേറൊരു കളറ്, ചീ ചിന്നിവിടെ വേറൊരു കളറ്, അങ്ങനെ ഒരു അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയുള്ള ഒരു ഹോം റെമഡിയാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമ്മുടെ ഓപ്പൺ പോഴ്സൊക്കെ നല്ല പോലെ തന്നെ ഷ്രിങ്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിൻ നല്ല പോലെ ടൈറ്റൻ ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. റിങ്കിൾസ് ഒക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നല്ല ഗ്ലോ ആയിട്ടും ആൻറ്റി ഏജിങ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം വേണ്ടത് ബീട്രൂട്ട് ജ്യൂസാണ്. ബീട്രൂട്ട് ജ്യൂസ് പറ്റാത്തവരും കയ്യിലില്ലാത്തവർക്കും നമുക്ക് ക്യാരറ്റ് ജ്യൂസോ അതല്ലെന്നുണ്ടെങ്കിൽ കുക്കുംബർ ജ്യൂസോ എടുക്കാം കേട്ടോ. ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് മസ്റ്റാണ്. ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അത് മസ്റ്റായിട്ടും എടുക്കാം കേട്ടോ. പിന്നെ ഈ ബീട്രൂട്ട് ജ്യൂസ് നമുക്ക് പിങ്കിഷ് ഗ്ലോ സ്കിൻ കിട്ടാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് കുറയാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ബീട്രൂട്ട് ജ്യൂസ് എടുത്തു കഴിഞ്ഞാൽ ഒരു സെവൻ ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാം. പാക്കായിട്ട് അന്നന്ന് തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ജ്യൂസ് എടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ അലോവേര ജെല്ലാണ്. അപ്പോൾ അലോവേരയുടെ ജെല്ല് പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്കുംബർ ജെല്ല്, അതല്ലെങ്കിൽ hibiscus gel, flaxseed gel, orange ജെല്ലൊക്കെ ഉണ്ടല്ലോ, അത് എടുത്താലും മതിയാവും. ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും അത് തന്നെ എടുക്കുക. ഇനി ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ് ഉള്ളതെങ്കിൽ അതെടുക്കാം കേട്ടോ. അതും നല്ലതാണ്. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും സ്കിന്നിൽ ആ ഒരു സ്മൂത്ത്നെസ് കൊണ്ടുവരാനും സ്കിൻ ഈവൻ ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. റിങ്കിൾസ് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് അലോവേരയ്ക്ക് കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്കിൻ ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അലോവേരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസിനും നെക്കിനും മാത്രമല്ല, ഇത് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഫേസിലേക്കും നെക്കിലേക്കും മാത്രമുള്ള ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഫേസിന് വലിപ്പം കൂടുതലുള്ളവരും കുറവുള്ളവരും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർ അതിനനുസരിച്ച് എടുക്കുക. നമ്മുടെ നെക്കിലെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം അലോവേര ജെല്ലും കൂടെ ചേർത്തിട്ട് നമ്മൾ കുറച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ എടുക്കുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളാണ്. അതായത് നമ്മുടെ വൈൽഡ് ടെർമറിക്. അപ്പോൾ ഇത് ഇഷ ഹെർബ്സിൻ്റെ വൈൽഡ് ടെർമറിക്കാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ഇതാണ് പ്യുവർ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ. മഞ്ഞ കളറിലുള്ളത് മഞ്ഞ കുവയെന്ന് പറയും. അത് നമ്മുടെ സ്കിന്നിന് യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ചിലർക്ക് പറ്റില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്തിട്ട് ഒരുപാട് നാളുകൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഒരു മഞ്ഞ കളറിലുള്ള കസ്തൂരി മഞ്ഞൾ. അപ്പോൾ അതുകൊണ്ട് അത് സ്കിന്നിന് ദോഷമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഇതാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ അതാണ് കസ്തൂരി മഞ്ഞളെന്ന് വിചാരിച്ചിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് റിയൽ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഇതാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇത് പറ്റാത്തവരും ഇത് കയ്യിലില്ലാത്തവർക്കൊക്കെ ഓപ്ഷണലായിട്ട് നമ്മുടെ കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാൻഡൽവുഡിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം. അത് റെഡോ വൈറ്റോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതും ഇല്ലെങ്കിൽ നമ്മുടെ വിറ്റമിൻ സി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നമ്മുടെ ആംല പൗഡർ ഉണ്ടല്ലോ അതെടുക്കാം. അത് നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറയാനായിട്ട് പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യും, ആക്നെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇത് ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പം നമുക്കിത് ഈ ഒരു കസ്തൂരി മഞ്ഞളുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം അത്. കാരണം പെട്ടെന്ന് ഇത് കട്ട പിടിക്കും. കാരണം നമ്മൾ സാധാരണ ഒരു മഞ്ഞൾ പൊടി പോലെയല്ല ഈ ഒരു കസ്തൂരി മഞ്ഞൾ. അത്രയും പെട്ടെന്ന് ഇത് കട്ട പിടിക്കുന്നൊരു ക്യാരക്ടറാണ് ഈ ഒരു. അതിനർത്ഥം അത് കേടായി പോയി എന്നല്ല കേട്ടോ. പൊതുവേ ഇതാ ഈ ഒരു മഞ്ഞൾ അങ്ങനെയാണ്, പെട്ടെന്ന് ഇങ്ങനെ കട്ട കിട്ടുന്ന ഒരു സ്വഭാവമുള്ളൊരു മഞ്ഞളാണ്. അപ്പം നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യണേന്ന് നോക്കാം. പിന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഡേ ടൈമിൽ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു ഈവനിങ് ടൈമിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബീട്രൂട്ട് ജ്യൂസ് എടുത്താൽ ഒരു സെവൻ ഡേയ്സ് വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. പാക്കായിട്ട് തയ്യാറാക്കി ഉപയോഗിക്കാം, അങ്ങനെ വെക്കാൻ പറ്റില്ല, ജ്യൂസായിട്ട് മാത്രം. ഇനി ബീട്രൂട്ട് ജ്യൂസിന് പകരം ക്യാരറ്റ് ജ്യൂസ് അതല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസ്, ഇത് രണ്ടും എടുക്കുന്നതുകൊണ്ടും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അതെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ഫേസ് പാക്ക് ഇട്ട് വെയിറ്റ് ചെയ്യണ പോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, സ്കിൻ ഒന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചീക്സ് ഒക്കെ കണ്ടോ, നല്ലപോലെ ഗ്ലോ ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമ്മുടെ പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.